The Journalist-ലേക്ക്. ഗസയെ American president Donald Trump ഒരു നരകമാക്കി മാറ്റും. ശനിയാഴ്ച മുതൽ ഗസ പിടിച്ചെടുക്കാനുള്ള നടപടികളുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വും അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉം പശ്ചിമേഷ്യയിൽ ഇറങ്ങും. ഇനി ഹമാസിന്റെ ഒരു കളിയും നടക്കില്ല, ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ ട്രംപിന് മുന്നിൽ മുട്ടുകുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ പല പ്രചാരണങ്ങളും നടത്തുന്നുണ്ട്. പത്ത് ലക്ഷം പേരെ ജോർദാൻ ഇപ്പോൾ ഏറ്റെടുക്കും എന്ന് അടിച്ചുവിട്ട ചില യൂട്യൂബർമാർ നമുക്കിടയിലുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ട്രംപിൻ്റെ ഗസ പ്ലാൻ പാളി പാളീസായി, അത് നടക്കാൻ പോകുന്നില്ല. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലാദ്യത്തേത്, അറബ് രാജ്യങ്ങളെ മുഴുവനായി വെല്ലുവിളിച്ചുകൊണ്ട് അറബ് ലീഗ് എന്ന് പറയുന്ന അൻപത്തിയേഴ് അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഒറ്റക്കെട്ടായ പ്രതിരോധത്തെ അതിജീവിച്ചുകൊണ്ട് ട്രംപിന് അങ്ങനെ പശ്ചിമേഷ്യയിൽ കയറി ഒന്നും ചെയ്യാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ പരിപൂർണമായൊരു തുറന്ന യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഗസയിലേക്ക് മുഴുവൻ സന്നാഹവുമായി വരികയാണെങ്കിൽ തടുക്കാൻ ഇറാനും സഖ്യകക്ഷികളും റെഡിയാണ്. പിന്നെ അതൊരു മഹായുദ്ധത്തിലേക്ക് പോകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഒരിക്കലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ തയ്യാറാകില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെടിനിർത്തൽ ഒരു ദയനീയ തോൽവിയാണ് എന്ന് ലോകം പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ, അതിനെ അതിജീവിക്കാൻ വേണ്ടി ഞങ്ങളാണ് ലോകശക്തികൾ, ഞങ്ങൾ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഗിമ്മിക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ശനിയാഴ്ച ഈ മറുനാടനൊക്കെ പറയുന്നത് പോലെ ട്രംപ് അച്ചായൻ നേരിട്ട് വന്നിട്ട് ഗസയെ അങ്ങോട്ട് വെണ്ണീറാക്കും എന്നൊന്നും ബോധമുള്ള ആരും വിശ്വസിക്കില്ല. പിന്നെ വെറുതെ വർഗീയവാദികളെ സുഖിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ അടിച്ചുവിടാം, അത്രയേ ഉള്ളൂ. എന്തായാലും American president Donald Trump Gaza പിടിച്ചെടുക്കും, ഗസയിലെ ജനങ്ങളെ മുഴുവൻ കുടിയൊഴിപ്പിച്ച് അവിടെ സ്വർഗമാക്കി മാറ്റും എന്ന് പറഞ്ഞപ്പോൾ ട്രംപ് അതിനോടൊപ്പം ഒരു വാക്കുകൂടി പറഞ്ഞിരുന്നു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗസയിൽ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഗസയിലെ ജനങ്ങൾക്ക് ഗസയെ ഒരു നല്ല രീതിയിലാക്കി കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഗസയോടുള്ള വല്ലാത്തൊരു സ്നേഹം കൊണ്ടാണ് അമേരിക്കയ്ക്ക് ഗസയുടെ മേലൊരു അവകാശമുണ്ട്, അതുകൊണ്ട് തന്നെ ഗസയെ ഒരു സ്വർഗഭൂമിയാക്കി മാറ്റാൻ വേണ്ടിയാണ് ഗസയിലെ ആളുകൾ അവിടുന്ന് ഒഴിപ്പിച്ച് അവിടെ ഒരു പുണ്യ പൂങ്കാവനമാക്കി അത് കഴിഞ്ഞിട്ട് ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്ന പദ്ധതി താൻ വിഭാവനം ചെയ്തത് എന്ന് പലപ്പോഴും ട്രംപ് പറയുന്നുണ്ട്. അതിന് ശക്തമായൊരു തിരിച്ചടി ഇപ്പോൾ ഈജിപ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അത് കൊടുത്തിരിക്കുന്ന ആ വാർത്ത വന്നിരിക്കുന്നത് ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേലിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രത്തിലാണ്. ഇന്ന് രാവിലെയാണ് ആ വാർത്ത അവർ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലെ പല മാധ്യമങ്ങളും ഇത് അറിഞ്ഞു വരുന്നതേയുള്ളൂ. എന്തായാലും ഈജിപ്തിലെ ഈജിപ്തിൻ്റെ പുതിയ പദ്ധതിയെക്കുറിച്ച് ഇസ്രായേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്നത് നോക്കുക. Egypt to present comprehensive plan for Gaza reconstruction without displacement എന്നാണ് ഇതിൻ്റെ തലക്കെട്ട്. അതായത് ഗസയിലുള്ള പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാതെ തന്നെ ഗസയെ പുനർനിർമ്മിക്കാനുള്ള ഒരു വലിയ പദ്ധതി ഈജിപ്ത് തയ്യാറാക്കുന്നു എന്നാണ് ഇതിൻ്റെ സാരാംശം. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ ഗസയെ പുനർനിർമ്മിക്കാൻ ട്രംപിൻ്റെ ആവശ്യമില്ല, അമേരിക്കയുടെ സഹായം വേണ്ട, അതിനപ്പുറം ഒരൊറ്റ പലസ്തീനിയെ പോലും ഈ പറയുന്ന ഗസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കേണ്ടതും ഇല്ല എന്നാണ് ഈജിപ്തിൻ്റെ ഈ പദ്ധതിയിൽ പറയുന്നത്. അൻപത്തിയേഴ് അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഇസ്ലാമിക് കോഓപ്പറേഷൻ അല്ലെങ്കിൽ അറബ് ലീഗ് ഒന്നിച്ചു നിന്ന് ധനസഹായവും യന്ത്രസാമഗ്രികളും ഒക്കെ കൊണ്ടുവന്നാൽ തീർക്കാവുന്നതേയുള്ളൂ ഗസയിലെ പ്രശ്നം എന്നു തന്നെയാണ് ഈജിപ്റ്റ് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. അതായത് അമേരിക്കയുടെ സഹായം ആരും തേടിയിട്ടില്ല, അമേരിക്കയുടെ സഹായം ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾ തന്നെ വിചാരിച്ചാൽ ഇത് ശരിയാക്കാവുന്നതേയുള്ളൂ, അതിന് ഒരൊറ്റ പലസ്തീനിയെ പോലും ഇവിടുന്ന് പുറന്തള്ളേണ്ട കാര്യവുമില്ല എന്നാണ് ഈജിപ്റ്റ് പറയുന്നത്. അതേസമയം തന്നെ പലസ്തീനികൾ ഒറ്റക്കെട്ടായി പറയുന്നു, ഞങ്ങളുടെ രാജ്യത്തെ പുനർനിർമ്മിക്കാൻ, പുനരുദ്ധരിക്കാൻ ഞങ്ങൾക്ക് കഴിയും, അതിനുള്ള എല്ലാ ശേഷിയും ഞങ്ങൾക്കുണ്ട്. നൂറ് വർഷക്കാലത്തോളമായി പ്രതിരോധത്തിൻ്റെ കഥ പറയാനുള്ള ഒരു തലമുറയാണ്, അല്ലെങ്കിൽ ഒരു ജനതയാണ് പലസ്തീനിലേത്. അവരോട് അതിജീവനത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഉയർപ്പിൻ്റെയും പാഠങ്ങളാരും പഠിപ്പിച്ചു കൊടുക്കേണ്ട, അവരത് ചെയ്തുകൊള്ളും. ഇതാണ് ഈജിപ്റ്റ് പറയുന്നതിൻ്റെ ഒരു സാരാംശം. എന്തായാലും ഈജിപ്റ്റ് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി അറബ് രാജ്യങ്ങളുടെ ഒരു നിർണായക യോഗം ചേരുന്നുണ്ട്. ഈ പലസ്തീൻ വിഷയത്തിൽ ഇനി എന്തൊക്കെ നടപടികൾ കൈക്കൊള്ളണം, ഏത് രീതിയിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഈജിപ്തിൽ തന്നെയാണ് ഈ അറബ് ഉച്ചകോടി നടക്കുന്നത്. ഈ ഉച്ചകോടിയിൽ ഈ പദ്ധതി സമഗ്രമായി അവതരിപ്പിക്കാനാണ് ഈജിപ്റ്റ് തയ്യാറെടുക്കുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന അടുത്ത ദിവസം, അതായത് പതിനഞ്ചാം തീയതി ശനിയാഴ്ച അമേരിക്ക ഇസ്രായേലുമായി ചേർന്ന് ഗസയിലേക്ക് ഒരു വലിയ ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗസയെ നരകമാക്കുമെന്നാണ് പറഞ്ഞത്. പോയി പണി നോക്കാൻ ഹമാസ് അപ്പം തന്നെ പറഞ്ഞു. ഈജിപ്റ്റ് ഇപ്പോൾ ഈ ഒരു പദ്ധതി തയ്യാറാക്കുന്നത് സത്യം പറഞ്ഞാൽ ട്രംപിൻ്റെ അവകാശവാദങ്ങൾ മുഴുവൻ പൊളിക്കുന്ന വിധത്തിലുള്ളതാണ്. ട്രംപ് പറഞ്ഞത് എന്താണ്? അമേരിക്ക ഉണ്ടെങ്കിലേ ഗസയെ പുനർനിർമ്മിക്കാൻ പറ്റൂ, ഗസയെ നന്നാക്കാൻ പറ്റൂ, ഗസയെ നന്നാക്കാൻ വേണ്ടിയാണ് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ മാറ്റിപ്പാർപ്പിക്കുന്നത് കാരണം ട്രംപ് പറഞ്ഞത്. പക്ഷേ ഈജിപ്റ്റ് പറയുന്നതിൻ്റെ ഒരു ആവശ്യമില്ല, ഞങ്ങൾ തന്നെ ചെയ്തോളാം, ഒറ്റ വാക്കിൽ പരിപാടി തീർത്തു. അത് കഴിഞ്ഞ് ഈ പറയുന്ന ഫെബ്രുവരി ഇരുപത്തിയേഴിന് ചേരുന്ന യോഗത്തിൽ നിർണായകമായി പദ്ധതി ഈജിപ്റ്റ് പ്രഖ്യാപിക്കും. അപ്പോൾ ഈ ഇരുപത്തിയേഴാം തീയതി വരെ ഗസയിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഗസയിൽ അപ്പോഴേക്കും അമേരിക്ക ബോംബിട്ട് തകർക്കുമോ നരകമാക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് ഈജിപ്തിന് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഈ പദ്ധതി ഇരുപത്തിയേഴാം തീയതി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അറബ് രാജ്യങ്ങൾ അമേരിക്കയെ ഭയക്കുന്നില്ല. അമേരിക്ക ഇപ്പം തന്നെ ഗസയെ നരകമാക്കാൻ ഇറങ്ങി പുറപ്പെടുമെന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിനപ്പുറം ഇനി ഗസയെ നരകിപ്പിക്കാനില്ല, അതിൻ്റെ ഏറ്റവും പാരമ്യത്തിലാണ് നിൽക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തോളം കെട്ടിടങ്ങൾ അവിടെ തകർന്നു, വീടുകളില്ല, കോൺക്രീറ്റ് ചാരക്കൂനകൾക്കിടയിലാണ് മനുഷ്യന്മാർ നടന്നു പോകുന്നത്. പക്ഷെ അവർക്ക് അവരുടെ സ്വന്തം മണ്ണിൽ നിൽക്കുന്നു എന്ന ആത്മാഭിമാനമുണ്ട്. ആ ആത്മാഭിമാനത്തെ കയറി ചൊറിയാനാണ് ട്രംപ് വന്നത്. സ്വാഭാവികമായിട്ടും നടക്കില്ല മാഷേ എന്നൊരൊറ്റ മറുപടിയിൽ കാര്യങ്ങൾ തീരും. അത് തന്നെയാണ് ഇപ്പോൾ ഈജിപ്തും ചെയ്യുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറയുന്ന പദ്ധതി നടക്കില്ല, ഇനി ഗസയെ നന്നാക്കാനാണെങ്കിൽ അതിന് ഞങ്ങൾക്കറിയാം, ആ പദ്ധതി ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് തന്നെയാണ് ഈജിപ്റ്റ് പറയുന്നത്. ഗസ പലസ്തീനികളുടെ മാതൃരാജ്യമാണെന്നും അവിടെ നിന്ന് അവരെ പുറത്താക്കൽ നടക്കില്ല എന്നും ഈജിപ്തും അറബ് ലീഗും വ്യക്തമാക്കി കഴിഞ്ഞു. അറബ് ലീഗ് എന്ന് പറഞ്ഞാൽ അൻപത്തിയേഴ് അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അവരൊറ്റക്കെട്ടായി നേരത്തെ പറഞ്ഞിട്ടുണ്ട് ട്രംപിൻ്റെ ആവശ്യം നടക്കില്ല, അറബ് മേഖലയ്ക്ക് ട്രംപിൻ്റെ നിലപാട് സ്വീകാര്യമല്ല, നൂറ് വർഷം പ്രതിരോധിച്ച നീക്കത്തെ ഇനിയും സ്വീകരിക്കില്ല എന്ന് അറബ് ലീഗ് സെക്രട്ടറി ജനറൽ വ്യക്തമാക്കി. അതുമാത്രമല്ല, ഇന്ന് ഗസ പിടിച്ചെടുത്താൽ നാളെ വെസ്റ്റ് ബാങ്ക്, അതിൻ്റെ അടുത്ത ദിവസം കൂടുതൽ മേഖലകളൊക്കെ ഈ പറയുന്ന പാശ്ചാത്യ ശക്തികൾ പിടിച്ചെടുക്കും, നമ്മളതിൻ്റെ കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരും, ആ പരിപാടിക്ക് നമ്മളില്ല എന്ന് തീർത്ത് അറബ് ലീഗ് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump വിചാരിക്കുന്നത് പോലെ അങ്ങനെ എളുപ്പത്തിൽ ഒരു കാര്യവും നടക്കില്ല എന്നാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ നോക്കുക, ഹമാസ് തീർന്നു. അതായത് തീർത്തത് ആരാണ്? ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. Netanyahu ഓരോ തവണ മാധ്യമങ്ങൾ കാണുമ്പോഴും പറയുന്നു ഹമാസിൻ്റെ അന്ത്യമാണ്, ഹമാസ് തീർന്നു. ഇപ്പോൾ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടപ്പോൾ പറഞ്ഞു ആ ഇത് ഹമാസ് തീരുകയാണ് കേട്ടോ എന്ന്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ ഇസ്രായേലുമായിട്ട് വെടിനിർത്തൽ കരാറിലെ നിർണായകമായ കാര്യങ്ങൾ ഡീൽ ചെയ്തു. അപ്പോൾ ഹമാസ് അവിടെ തീർന്നിട്ടില്ല, ഹമാസിൻ്റെ മുഴുവൻ തുരങ്കങ്ങളും അവസാനിച്ചു, ഇല്ലാതായി എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും ബന്ദികൾ ഏത് തുരങ്കത്തിലാണെന്ന് കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യ ഇസ്രായേൽ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് ഈ ഇസ്രായേലെ തള്ളുന്നത് അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump പറയുന്നതൊക്കെ യാഥാർത്ഥ്യവുമായി എത്രത്തോളം നിരക്കുന്നതാണ്, ചേർന്ന് നിൽക്കുന്നതാണെന്നൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട്. ഇപ്പൊ കേരളത്തിലെ കുറേ യൂട്യൂബർമാർ ആളുകളെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു മരപ്പൊട്ടൻ എഴുതി വെച്ചിരിക്കുന്നത്, ഒരു യൂട്യൂബർ എഴുതി വെച്ചിരിക്കുന്നത് പത്ത് ലക്ഷത്തോളം പേർ ജോർദാനിലേക്ക് പോകും, ജോർദാൻ രാജാവ് ഇതിന് സമ്മതിച്ചു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അല്പസമയം മുമ്പ് ബി ബി സിയിൽ വന്ന വാർത്ത എന്ന് പറയുന്നത് ജോർദാൻ ഈ പദ്ധതിയെ എതിർത്തു, ഒരു കാരണവശാലും ജനങ്ങളെ അല്ലെങ്കിൽ പലസ്തീനികളെ ജോർദാനിലേക്ക് എടുക്കില്ല എന്ന് ജോർദാൻ രാജാവ് തീർത്തു പറഞ്ഞു എന്നാണ് ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ചില യൂട്യൂബർമാർ ഇന്ന് തള്ളുകയാണ്, പത്ത് ലക്ഷത്തോളം പലസ്തീനികളെ ജോർദാൻ പിടിച്ചുകൊണ്ട് പോകുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ ട്രംപ് പറഞ്ഞാൽ ഉടനെ ഗസയിലെ ആളുകൾ മുഴുവൻ നേരെ ഓടി ജോർദാനിലേക്ക് കയറും, ഈജിപ്തിലേക്ക് കയറുമെന്നാണ് ഈ പൊട്ടന്മാർ പറയുന്നത്. അപ്പോൾ അതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം പലസ്തീനികൾ വലിയ പ്രതിഷേധത്തിലാണ്. അവർ പറയുന്നത് ഞങ്ങളുടെ നാട് വിട്ട് ഞങ്ങൾ പോകില്ല എന്ന് പറയുന്നു. ഇസ്രായേലിലെ ആളുകൾ തന്നെ, ജൂത സമൂഹം തന്നെ ഈ പറയുന്ന ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം യുദ്ധ സാഹചര്യം ഭീഷണിയാണ് അവർക്ക്. സമാധാനത്തോടു കൂടി കിടന്നുറങ്ങണം. ഇപ്പൊ ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങി എന്താ സംഭവിക്കുക? ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കും, ഇറാനും വിടും കുറേ റോക്കറ്റ്. ഇതോടുകൂടി ഇസ്രായേലിലെ ജനങ്ങളുടെ സമാധാനമില്ലാതാകും. അവർ കുറേ അനുഭവിച്ചതാണ്. ഇസ്രായേലിൻ്റെ പല പ്രദേശങ്ങളും, അതായത് ലെബനനുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വലിയ കുടിയൊഴിപ്പിക്കലുകളും നാശനഷ്ടങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ പോലും ഈ ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ പ്രതിഷേധവുമായി ഇറങ്ങിയിട്ടുണ്ട്. ഗസ പലസ്തീനികൾക്ക് കൊടുക്ക്, ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നതാണ് അവർ പറയുന്നത്. അപ്പം ഇവിടെ പാശ്ചാത്യ ശക്തികൾ ശരിക്കും ലക്ഷ്യമിടുന്നത് ഒരു വംശഹത്യ അല്ലെങ്കിൽ ഒരു വംശശുദ്ധീകരണം, പിടിച്ചെടുക്കലൊക്കെയാണ്. അതായത് പലസ്തീനികളെ കൂട്ടത്തോടെ അവിടുന്ന് പലായനം ചെയ്യിപ്പിച്ചിട്ട് ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അധിനിവേശം, പിടിച്ചെടുക്കലാണ് നടക്കുന്നത്. ആ പിടിച്ചെടുക്കൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വലിയ പ്രശ്നത്തിലേക്ക് പോകും.
പശ്ചിമേഷ്യ അസന്തുലിതാവസ്ഥയിലാകും, വലിയ തർക്കങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, യുദ്ധം ഒക്കെ ഉണ്ടാകും. അപ്പം അതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന വിധത്തിൽ ഭയപ്പെടുത്തി പിടിച്ചെടുക്കാനാണ് ട്രംപ് ഇറങ്ങിത്തിരിക്കുന്നത്. ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങൾ, ഏകപക്ഷീയമായ നടപടികൾ. പക്ഷേ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ട്രംപിൻ്റെ ഒരു പരിപാടിയും നടക്കില്ല. ഈജിപ്റ്റ് തന്നെ പറഞ്ഞു, ഗസയെ നന്നാക്കാൻ ഞങ്ങൾക്കറിയാം, പദ്ധതി ഞങ്ങളുടെ കയ്യിലുണ്ട്. ട്രംപ് ഇതോടുകൂടി തോൽക്കുകയാണ്. കാരണം ട്രംപ് പറഞ്ഞു ഞങ്ങൾ വിചാരിച്ച മാത്രമേ ഗസ നന്നാവൂ എന്നാണ്, അതങ്ങനെയല്ല എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഈ ഗസ പ്ലാൻ, അതായത് ഗസയെ നന്നാക്കാനുള്ള പുനരുദ്ധരിക്കാനുള്ള ഈജിപ്തിൻ്റെ പ്ലാൻ പുറത്തു വരുന്നതോടുകൂടി ട്രംപിനെതിരെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള ഒരു കാരണം കൂടിയാണത്. അതായത് ഈജിപ്തിൻ്റെ പദ്ധതി അറബ് രാജ്യങ്ങൾ നടപ്പാക്കിക്കോളാം, നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് അമേരിക്കയോട് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞ് പശ്ചിമേഷ്യയിലേക്ക് ഇട വരണ്ട എന്ന് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ട്രംപിൻ്റെ ഈ ഗീർവാണം. അതിലൊരു സംശയവും വേണ്ട, എഴുതി വെച്ചോളൂ, ട്രംപിൻ്റെ ഒരു പരിപാടിയും നടക്കാൻ പോകുന്നില്ല.